മുത്താളെ, ഈ വീടിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞ് ഹൗസ് വാമിംഗ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു വീഡിയോ, ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഈ എക്സ്റ്റീരിയർ ഓരോ സംഗതി നമ്മളിങ്ങനെ എടുത്ത് കാണിക്കണം. നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈഡിലായിട്ട് നമ്മൾ രണ്ട് പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിൽ മൂന്ന് ചെയറ്, പിന്നെ ഫുള്ളായിട്ട് ഇന്റീരിയർ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, നേരെ ഉള്ളോട്ട് കയറാം. ഈ റൂം കിഡ്സ് റൂമായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ റൂമിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വാളും നല്ല സിമന്റ് ആയിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഹെഡ് ഭാഗത്ത് നോക്കണമെങ്കിൽ ഹെഡ് ഭാഗത്ത് ഹെഡ് കുഷനും നല്ല ഭംഗിയിലുള്ള വാർഡ്രോബും കാര്യങ്ങളും ജസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ റൂമിൽ കൊടുത്തിട്ടുള്ളത് വെച്ചാല് വൈറ്റില് നല്ല ഭംഗിയിൽ ഡോർ കൊടുത്തിട്ടുണ്ട്. മൈക്ക ഫിനിഷിങ് ഒരു വുഡൻ ഷെയ്ഡിലാണ് നമ്മൾ എന്ത് ചെയ്തത്, മൈക്ക ഫിനിഷ് കൊടുത്തിട്ടുള്ളത്. ഡോർ ഫുള്ള് പ്യൂർ വൈറ്റിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കണമെങ്കിൽ ബെഡ് ബോക്സിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ എന്താണ് ഹെഡ് കുഷൻ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലോട്ട് നോക്കണില്ല, ഈ ഒരു ഭാഗത്ത് നമ്മൾ എന്തുണ്ട് ഒരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് എന്തെങ്കിലും പഠിക്കാൻ കാര്യത്തിനൊക്കെ നമ്മുടെ ഒരു ചെറിയ രീതിയിൽ ഒരു പിന്നെ സ്റ്റഡി ടേബിളും സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഏരിയയിലാണ് മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മാസ്റ്റർ ബെഡ്റൂം നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ലോ ടൈപ്പിലെ ഹെഡ് ബോക്സ് കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നല്ല കളർഫുൾ ആയിട്ട് ഒരു ഹെഡ് കുഷന്, പിന്നെ അതുപോലെ തന്നെ വാർഡ്രോബ് നോക്കുകയാണെങ്കിൽ വാർഡ്രോബിൽ അടിപൊളിയായിട്ട് ഫുള്ള് സെറ്റ് ചെയ്ത രീതിയിൽ തന്നെ വൈറ്റില് ഡോറും മൈക്ക ഫിനിഷിങ് വുഡൻ ഷെയ്ഡിലാണ് ഈ ഒരു മൈക്ക ഫിനിഷ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വിൻഡോ ഫ്രെയിമിലോട്ട് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വിൻഡോ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. കർട്ടന്റെ കാര്യം നമ്മൾ പറയണമെങ്കിൽ കർട്ടൻ റോമൻ ഷെയ്ഡിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ട് കർട്ടൻ നമ്മൾ ഉഷാറായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ നല്ല ബെൻഡാക്കി നല്ല രീതിയിൽ നമ്മൾ എന്താണ് ഒരു സ്റ്റഡി ടേബിൾ സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരണമെങ്കിൽ അടിപൊളിയായിട്ട് മോഡുലാർ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോഡുലാർ കിച്ചണിൽ നല്ല ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിലും അതുപോലെ തന്നെയാണ്. ഇപ്പൊ റാക്കിന്റെ ടോപ്പിൽ റാക്ക് കവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു നല്ലൊരു പ്യൂർ വൈറ്റിലാണ് നല്ല അടിപൊളിയായിട്ട് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കിച്ചൺ ടാബ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് അടിഭാഗം ബോക്സ് ആക്കിയിട്ട് വൈറ്റ് മൈക്ക ഒട്ടിച്ച് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. റാക്കിന്റെ ടോപ്പിൽ ഫുൾ ബോഡി ടൈലാണ് നമ്മൾ സെറ്റിൽമെന്റ് ചെയ്തിട്ടുള്ളത്. വീടിന്റെ ഡൈനിങ് ഹാൾ, ഈ ഡൈനിങ് ഹാളെ പറ്റി പറയുകയാണെങ്കിൽ ഒന്നും പറയില്ല, അടിപൊളിയാണ്. ഒരു വിശാലമായ രീതിയിലാണ് ഈ ഡൈനിങ് ഹാൾ സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഈ ഒരു ഏരിയക്ക് വരികയാണെങ്കിൽ അടിപൊളിയായിട്ട് നമ്മൾ എന്ത് ചെയ്യണ്ടേ, ഒരു കർട്ടൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ലേഡി ലിവിങ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഇവിടെ എന്ത് ചെയ്യണ്ടേ, നമ്മളൊരു പിന്നെ സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കണമെങ്കിൽ ഈ ഒരു ഏരിയയിൽ അടിപൊളിയായിട്ട് ഒരു സ്റ്റഡി ടേബിൾ കാര്യങ്ങള്, ഒരു സോക്കേസ് സെറ്റൽമെന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാ ഈ ഒരു റേഞ്ചിലോട്ട് വരികയാണെങ്കിൽ ഡൈനിങ് ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലെവലിലാണ് ഫുൾ ഗ്ലാസ് ആണ് ഇതിന്റെ ടോപ്പിൽ, നല്ല അടിപൊളി ടോപ്പിൽ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ചെയറിന്റെ ഏരിയയിൽ നല്ല അടിപൊളി നല്ല അടിപൊളി ബോക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പ്ലാന്റ് ഒക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിലോട്ട് വരികയാണെങ്കിൽ ലിവിങ്ങിലൊന്നും പറയാനില്ല, നല്ലൊരു ഓപ്പൺ ഏരിയയിൽ നമ്മൾ മെറ്റലില് വുഡിന്റെ ഷെയ്ഡിൽ മൈക്കിന്റെ ഷെയ്ഡിൽ നമ്മൾ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയിട്ട് ഒരു നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഒരു സോഫ കൊടുത്ത് നല്ല സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്ലാന്റ് അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫ്ലോർ മെയിൻ ആയിട്ട് പറയണമെങ്കിൽ ഈ വീട്ടിലോട്ട് നമ്മൾ കയറി വരുന്ന സമയത്ത് തന്നെ ഇതിന്റെ ഒരു ഭംഗിയും ഇതിന്റെ ഒരു ബ്രൈറ്റ്നസ് നമുക്ക് മനസ്സിന് സമൃദ്ധി കൊടുക്കുന്ന ഒരു ഒരു ഫ്ലോറാണ് വിരിച്ചിട്ട് ഫുൾ പ്യൂർ വൈറ്റ്. അത് ഈ കേറി നമ്മൾ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് നമ്മളെ മനസ്സിലൊരു സം- സമൃദ്ധി വരുന്നത് ഈ ഒരു ടൈലാണ്. ഈ ടൈലിനെ സംബന്ധിച്ചോളം ഫുൾ പ്യൂർ വൈറ്റിൽ നമുക്ക് നല്ല ഈ ഒരു വീടിന്റെ വിശാലത കാണിക്കുന്നുണ്ട്. മെയിനായിട്ട് ഈ ടൈലാണ് നമ്മൾ വാളിൽ മെയിനായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വാളിൽ മെയിൻ കൊടുത്തത് പ്യൂർ വൈറ്റ് ആണ് നമ്മൾ പെയിന്റ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. പ്യൂർ വൈറ്റ് പക്ക. ഈ ഒരു ഫ്ലോറിലോട്ട് നമ്മൾക്ക് എന്താണ് ഒരു കോമ ഒരു ടച്ചപ്പ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വാളും ഈ ടൈലും നല്ലൊരു കോമ്പിനേഷൻ. കാരണം പ്യൂർ ടൈല് അതുപോലെ തന്നെ പ്യൂർ വൈറ്റും നമ്മൾ ഈ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ,
ഈ സൈറ്റിലെ ഇലക്ട്രിക് ആൻഡ് പ്ലംബിങ്ങിന്റെ ലൈറ്റ് അറേഞ്ച്മെന്റ് മൊത്തം ചെയ്തിട്ടുള്ളത് ലുംറ ആൻഡ് ഇലക്ട്രിക്കൽ പ്ലംബിങ് വർക്കേഴ്സാട്ടാ. അടിപൊളി വർക്കാണ് അവരത്. ലൈറ്റിന്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ അടിപൊളിയായിട്ട് അവർ ആ വർക്ക് ഉഷാറായിട്ട് ഫിറ്റ് ചെയ്ത് മജാക്കി തന്നിട്ടുണ്ട്. ഓക്കെ.